അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കളെ പരിപാലിക്കുന്നത് വളരെ കൂലിയുള്ള കാര്യമാണ്. അതിനാൽ മക്കൾ ഉണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്ത് വർദ്ധിക്കണം. മഹാനായ മഅഖൽ ബിൻ യസാർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് ഒരാൾ വരുന്നൊരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ ഞാൻ നല്ല ഒരു ഭംഗിയുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ടുണ്ട്. പക്ഷേ അവൾ പ്രസവിക്കുന്നില്ല നബിയെ. ഞാൻ വീണ്ടും ഒരു കല്യാണം കഴിക്കട്ടെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം അതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ്. അങ്ങനെ രണ്ടാമതായിട്ട് മുത്തുനബിയുടെ ചാരത്ത് ചെല്ലുന്നു, വീണ്ടും നിരുത്സാഹപ്പെടുത്തുന്നു. മൂന്നാമതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് പോയപ്പോൾ അവിടുന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവർക്കുമായി നൽകുന്ന ഒരു അധ്യാപനം, തസവ്വജുലു അൽ വദൂദ അൽ വലൂദ ഫഇന്നി മുകാസിറുക്കും ബിഹി ബികുമുൽ ഉമം. നിങ്ങൾ കല്യാണം കഴിക്കേണ്ടത്, ആദ്യമേ നിങ്ങൾ കല്യാണം കഴിക്കേണ്ടത് അൽ വദൂദ, നല്ല സ്നേഹമുള്ളവളെയാണ്. അതേപോലെ തന്നെ അൽ വലൂദ, ധാരാളം കുട്ടികളെ നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന പെണ്ണിനെയാണ്. കാരണം ഫഇന്നി മുകാസിറുക്കും ബിക്കുമുൽ ഉമം, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സമൂഹമുള്ളവരായി നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനാണ് നിങ്ങൾ നിങ്ങളുടെ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ സമൂഹമുള്ള ആൾ ഞാനാണ്. ഈ ഹദീസിൽ നിന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് ധാരാളം കുട്ടികളുണ്ടാവുക എന്നുള്ളത് അത് ദീനിൽ വളരെ ശ്രേഷ്ഠമായ കാര്യമാണ് എന്നതാണ്. എന്നാൽ എന്നാൽ മക്കളുണ്ടായി ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടു പോകുന്ന സംഭവങ്ങളുണ്ടാകാറുണ്ട്. അതിനെപ്പറ്റി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു ഹദീസിലൂടെ പഠിപ്പിച്ചിരുന്നുണ്ട്. ഇദാ മാത്ത വലദുൽ അബ്ദി ഖാലല്ലാഹു ലി മലായികത്തിഹി ഖബൽതും വലദ അബ്ദി. ഒരു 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 അടിമയുടെ കുട്ടി മരണപ്പെട്ടു പോയാൽ അള്ളാഹു സുബ്ഹാനഹു തആല മലക്കളെ വിളിച്ച് ചോദിക്കും, ഖബൽതും വലദ അബ്ദി, എൻ്റെ അടിമയുടെ കുട്ടിയെ നിങ്ങൾ റൂഹ് പിടിച്ചുവോ? അപ്പോൾ ആ മലക്കുകൾ പറയും, നഅം, അതെ. ഫയഖൂലു ഖബൽതും സമറത്ത ഫുആദി, എൻ്റെ ഹൃദയത്തിൻ്റെ എൻ്റെ അടിമയുടെ ഹൃദയത്തിൻ്റെ ആ പുഷ്പത്തെ നിങ്ങൾ റൂഹ് പിടിച്ചുവോ? ഫയഖൂലൂന നഅം, അതെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. ഫയഖൂലു മാതാ ഖാല അബ്ദി, അപ്പോൾ എൻ്റെ അടിമ എന്താണ് പ്രതികരിച്ചത്? ഫയഖൂലൂൻ, ആ സമയത്ത് മലക്കുകൾ പറയും, നല്ലപോലെ ക്ഷമിച്ച ആളുകളെപ്പറ്റി മലക്ക് പറയും പറയും ഹമിദക വസ്തർജഅ, അള്ളാഹുവെ നിന്നെ സ്തുതിക്കുകയും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞ് തൃപ്തിപ്പെടുകയും അവർ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല മലക്കുകൾക്ക് നൽകുന്ന സന്തോഷ വാർത്ത, ഇബ്നു ലി അബ്ദി ബൈത്തം ഫിൽ ജന്ന വസമ്മൂഹു ബൈത്തൽ ഹംദി, എൻ്റെ ആടിമക്ക്, എൻ്റെ കുട്ടി മരണപ്പെട്ടു പോയ ആടിമക്ക് സ്വർഗത്തിൽ ഒരു ഭവനമുണ്ടാക്കണം. എന്നിട്ട് ആ ഭവനത്തിന് പേര് വെക്കണം, ബൈത്തുൽ ഹംദ് എന്ന് നിങ്ങൾ പേര് വെക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞ് ആ ഒരു വലിയ സന്തോഷം ആ അടിമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കുകയാണ്. സമാനമായ മറ്റൊരു സംഭവം നമുക്ക് മഹാനായ ഹാക്കിം ഇമാമിൻ്റെ മുസ്തദ്റക്കിൽ കാണാൻ പറ്റും. ഒരു വേള ഒരു സ്വഹാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് കടന്നു വരികയാണ്. ആ സമയത്തൊരു കുട്ടി ആ സ്വഹാബിയുടെ കൂടെയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ട കണ്ട ഉടനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ കുട്ടിയെ ഇഷ്ടമാണോ? എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കി അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നിനക്ക് ഈ കുട്ടി എത്രത്തോളം ഇഷ്ടമുണ്ടോ അത്രത്തോളം അള്ളാഹു തആല നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തെപ്പറ്റി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ആ അന്ന് വന്ന ആ വ്യക്തി, ആ വ്യക്തിക്ക് എന്ത് സംഭവിച്ചു? അവർ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കുട്ടി മരണപ്പെട്ടു പോയിട്ടുണ്ട് നബിയെ. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അദ്ദേഹത്തിന് സന്തോഷമെന്ന എന്നോണം അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ആ ഒരു സന്തോഷം, അത് കുട്ടി മരണപ്പെട്ടവർക്ക് വലിയ സന്തോഷമാണ്. ആ കുട്ടി നാളെ സ്വർഗത്തിൻ്റെ വാതിലിന് മുന്നിൽ ആ കുട്ടി വന്ന് പിതാവിനെ കാത്തു നിൽക്കും. ആ പിതാവിനെ കാത്ത് ആ കുട്ടി സ്വർഗത്തിൻ്റെ വാതിക്കൽ നാളെ ആഖിറത്തിൽ നിൽക്കും എന്ന സന്തോഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിക്കുന്ന സമയത്ത് സ്വഹാബികളുടെ സ്വഹാബികളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്, അലഹു ഖാസത്തൻ ഔലി കുല്ലിന, അത് അദ്ദേഹത്തിന് മാത്രം പ്രത്യേകമാണോ നബിയെ? അല്ല, നമ്മിൽ നിന്ന് ചെറിയ കുട്ടി മരണപ്പെട്ടു പോയ എല്ലാ ബാപ്പന്മാർക്കും ഈ ഒരു ഓഫർ കിട്ടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ചു, ബല്ലി കുല്ലിക്കും, നിങ്ങളിലുള്ള എല്ലാ ആളുകളും, ചെറിയ പ്രായത്തിൽ മക്കൾ മരണപ്പെട്ടു പോയ എല്ലാ ആളുകൾക്കും ഈ ഒരു ആനുകൂല്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ചെറിയ പ്രായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ മക്കളെന്ന് പറയുന്ന അനുഗ്രഹത്തെ അല്ലാഹു തആല തിരിച്ചു വിളിച്ചാൽ, അള്ളാഹുവിൽ ക്ഷമിച്ച് ക്ഷമിച്ചാലുണ്ടാകുന്ന പ്രതിഫലങ്ങളെപ്പറ്റിയാണ് ഈ ഹദീസുകളിലൂടെ അള്ളാഹു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നത്.